Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ പീരയാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടി നൊത്തോലി മീൻ കൊഴുവ നല്ലവണ്ണം ഉപ്പിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചത് ഒരു കാൽ കിലോ തേങ്ങ, ഒരു കപ്പ് തേങ്ങ. നമുക്കതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ആറേഴ് പച്ചമുളക്, പത്ത് ചെറിയ ഉള്ളി, ഒരു മാങ്ങ. മാങ്ങ ഇല്ലെങ്കിൽ നമുക്ക് പുളിയിടാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില ഇത്തിരി തോനെ അധികം ഇടണം. കറിവേപ്പില അധികം കറിവേപ്പില, ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും കൂടെ ഒഴിച്ച് അരപ്പൊന്ന് നന്നായിട്ട് വിരവി കൊടുക്കാം. വറ്റൽ മുളകിടില്ല, മുളക് പൊടി ഇടില്ല. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മീനെടുത്തിടാം. ഇതിലേക്ക് മീനിട്ട് മീനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ടോളണം. ഇത് വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച്, മഞ്ഞൾപ്പൊടി കുറവാണെങ്കിൽ മഞ്ഞൾപ്പൊടി അധികം അല്പം കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് ഇളക്കി കൊടുക്കണം. ഇത് മൂടി വെച്ച് അടുപ്പിൽ വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. മറന്നുപോയി അത്. ഒന്നി പേസ്റ്റ്, അതല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മറന്നുപോയി ഇടാനായിട്ട്. തുറന്നൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് വെന്തതിന് ശേഷം ഇളക്കിയാൽ പൊടിഞ്ഞു പോകും.
ഒരിക്കൽ കൂടെ നമുക്ക് ഒന്ന് തുറന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ പഴുത്തു പോയി. ഒരു അഞ്ച് മിനിറ്റ് കൂടെ മൂടി വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ മീൻ പീര റെഡിയായി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചെയ്ത് നോക്കണം, അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.